നമസ്കാരം. ഇന്ന് നമ്മുടെ കേരള സമൂഹത്തിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വാക്കാണ് നാർക്കോട്ടിക് ജിഹാദ്. ഈ നാർക്കോട്ടിക് ജിഹാദ് ഉണ്ടോ ഇല്ലയോ എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. നിങ്ങൾക്കറിയാമോ, ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ ഓപ്പറേറ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് മുതലാളിയും തൊഴിലാളിയും സ്റ്റാഫും എഡിറ്ററും എല്ലാം ഈ ഏകപുരുഷനായതുകൊണ്ട് ഇതെല്ലാം സ്വയം കൈകാര്യം ചെയ്യേണ്ടി വരുന്നത് കൊണ്ട് ഒരുപാട് യാഥാർത്ഥ്യങ്ങൾ എനിക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയുന്നുണ്ട്. അതിലേറ്റവും പ്രധാനമാണ് നമ്മളുടെ വാർത്താ ചാനലുകൾ, കേരളത്തിലെ വാർത്താ ചാനലുകൾ മറച്ചു വയ്ക്കുന്ന ഒരുപാട് കാര്യങ്ങൾ. ഞാൻ കഴിഞ്ഞ ദിവസത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഇൻഡോറിനടുത്ത് മൂവിൽ നടക്കുന്ന കുറെ കലാപരിപാടികളെ പറ്റി. ഒപ്പം തന്നെ നമ്മളറിയേണ്ട ഒരു കാര്യം, കേരളത്തിലെ സാഹചര്യങ്ങൾ പരിശോധിച്ചാൽ നമുക്കറിയാം, കേരളത്തിൽ തീവ്ര ചിന്താഗതിക്കാരായ ആളുകൾക്ക് കയ്യിൽ പണമുണ്ടെങ്കിൽ എന്തും നേടാം എന്നുള്ളതാണ് കേരളത്തിലെ ഒരവസ്ഥ. അതിന് ഭരിക്കുന്ന വർഗത്തിൻ്റെയും ഭരിക്കാൻ വെമ്പൽ കൊണ്ട് നിൽക്കുന്ന വർഗത്തിൻ്റെയും ഒക്കെ പിന്തുണയുണ്ടെന്ന് യാഥാർത്ഥ്യം നമുക്ക് മറച്ചു വയ്ക്കാൻ കഴിയില്ല. ഞാൻ നിങ്ങളോട് ഒരൊറ്റ ചോദ്യം ചോദിക്കുന്നു. അരിയും മലരും കുന്തിരിക്കവും കരുതി വെച്ചോണമെന്ന് പറഞ്ഞ് ആലപ്പുഴയിൽ നടന്ന പ്രകടനത്തിൽ ആയിരക്കണക്കിന് ജനങ്ങളുണ്ടായിരുന്നു. അതിലൊന്നോ രണ്ടോ നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്തപ്പം ബാക്കിയുള്ള മുഴുവൻ PFIക്കാര് അഥവാ തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ളവര് എല്ലാം ഇവിടെ മാഞ്ഞുപോയി. നമ്മളുടെ പോലീസ് അന്വേഷിച്ചോ? നമ്മളുടെ കേന്ദ്ര സേനകൾ അന്വേഷിച്ചോ? ഇവരാരും അന്വേഷിച്ചതായിട്ട് എനിക്ക് ബോധ്യം വന്നിട്ടില്ല. അപ്പം ആ അറസ്റ്റ് ചെയ്യപ്പെടാത്ത നേതാക്കന്മാര്, അണികള് ഒക്കെ ഇന്ന് വിവിധ സംഘടനകളില് വിവിധ മാധ്യമങ്ങളിലൂടെ അവരിന്നും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നിങ്ങളോട് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഒരാളെ കൊല്ലാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്. ഒറ്റക്കുത്തിന് കൊല്ലാം, വണ്ടി ഇടിച്ചു കൊല്ലാം, പിന്നെ നിയമത്തിന്റെ എല്ലാം കണ്ണിൽ പൊടിയിടാൻ വേണ്ടി അല്ലാതെ ഒരുപാട് തരത്തിൽ കൊല്ലാമെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അത് തന്നെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇപ്പം എനിക്ക് തോന്നുന്നത് ഈ ഇത്തരം തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകൾ അവർ ചെയ്യുന്നത് ശരിക്കും വന്നിട്ട് ഈ പറയുന്ന ലവ് ജിഹാദോ, അതല്ലെങ്കിൽ അവർ നോക്കുന്നത് പിന്നെ ഈ നാർക്കോട്ടിക് ജിഹാദോ ഒക്കെ ആയിരിക്കും ഏറ്റവും നല്ല മാർഗം. കാര്യം അത്തരം കേസുകളിൽ ഇവരെ തിരിച്ചറിയാൻ വലിയ ബുദ്ധിമുട്ടാണ്.
ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, ഈ മയക്കുമരുന്ന് വ്യാപാര മേഖലയിൽ ഭയങ്കര മതമൈത്രിയാണ്. അതിനകത്ത് മുസ്ലിമുണ്ട്, ഹിന്ദു ഉണ്ട്, ക്രിസ്ത്യാനിയുണ്ട്, എല്ലാവരും ഉണ്ട്. ഇവരെല്ലാം കൂടെ ചേർന്ന് ഈ മതമൈത്രി നടപ്പിലാക്കുമ്പം നമ്മൾ കാണുന്നത് എന്താണ്? ആ, എല്ലാവരും ഉണ്ടല്ലോ, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇന്ന് ഈ SDPIയിൽ പോലും അതിന്റെ നേതാക്കന്മാര് പറയും എല്ലാ വിഭാഗം ആൾക്കാരും ഇതിനകത്തുണ്ടെന്ന്. എല്ലാ വിഭാഗം ഉണ്ണാക്കന്മാരെയും കൂടെ നിർത്തുന്നതിന് വലിയ ചെലവൊന്നുമില്ല, അതിനെന്തെങ്കിലും നക്കാൻ ഇട്ട് കൊടുത്താൽ മതി. അപ്പം ഈ നാർക്കോട്ടിക് ജിഹാദിന്റെ ഭാഗമായിട്ട് നമ്മൾ പരിശോധിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. വരും ദിവസങ്ങളിൽ നമ്മളുടെ സർക്കാരുകൾ, കേരള സർക്കാരിനെ പറ്റി എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല, കേന്ദ്ര സർക്കാർ പരിശോധിക്കട്ടെ. ഒപ്പം തന്നെ എനിക്ക് ഇതിൻ്റെ അകത്ത് ഇപ്പം പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പോലീസിന് ന്യായമായിട്ട് പോലീസിങ്ങിന്റെ ഭാഗമായിട്ട് ഏതൊരുവന്റെയും വീട്, ഏതൊരുവന്റെയും വാഹനം, ഏതൊരുവന്റെയും സ്ഥാപനങ്ങൾ ഒക്കെ കയറി റെയ്ഡ് ചെയ്യാൻ സർവാധികാരമുണ്ട്, സർവാധികാരം വേണം. അവരെ തടയേണ്ട ആവശ്യമില്ല. പിന്നെ രാഷ്ട്രീയ കാര്യങ്ങൾക്ക് വിനിയോഗിക്കാതിരിക്കാൻ ഭരിക്കുന്നവർ ശ്രദ്ധിക്കുകയും വേണം. സാധാരണ നടക്കുന്നത് ഈ രാഷ്ട്രീയക്കാര് ഭരിക്കുന്നവര് ഈ പോലീസിനെ ദുർവിനിയോഗം ചെയ്യുന്നത് കൊണ്ടാണ് പലപ്പോഴും പോലീസിന് ഒരുപാട് അപഖ്യാതികൾ ഉണ്ടാകുന്നത്. അപ്പം അതൊക്കെ പരിഹരിക്കപ്പെട്ട് കഴിഞ്ഞാല് ഞാൻ പറയുന്നത് പോലീസ് റെയ്ഡ് ചെയ്യാം ഏതൊരു വീട്ടിലും, അതിന് കോടതി ഉത്തരവും കൊണ്ട് വരണമെന്നുള്ള ഒരു സാങ്കേതികത്വം ഒന്നും വേണ്ട. ഞാൻ പറയുന്നത് എൻ്റെ വീട് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ വീട് കയറി റെയ്ഡ് ചെയ്യൂ. അതുപോലെ ഓരോരുത്തരുടെയും വീടുകൾ ചെയ്യാം, ഓരോരുത്തരുടെയും വാഹനങ്ങൾ ചെയ്യാം. പോലീസ് റോഡിൽ വാഹനം പരിശോധിക്കുന്ന സമയത്ത്, പ്രത്യേകിച്ച് ഈ മയക്കുമരുന്നിന്റെ ഇത്ര വ്യാപനം നടന്നുകൊണ്ടിരിക്കുമ്പം വാഹനം പരിശോധിക്കുന്ന സമയത്ത് അവരോട് മെക്കിട്ട് കയറിയിട്ട് അവരുടെ നെഞ്ചത്ത് കയറിയിട്ടോ അല്ലെ അവരുടെ ദേഹത്തോടെ വണ്ടി ഓടിച്ച് കളിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. പോലീസ് പരിശോധിക്കണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഇനി നമുക്ക് ഇന്നത്തെ ഫ്രഷ് വിഷയത്തിലേക്ക് വരാം. നമ്മൾ കണ്ട് കളമശ്ശേരിയിൽ പോളിടെക്നിക്കിലെ കുട്ടികൾ, സ്റ്റുഡൻസ് ഇത് മൊത്തവ്യാപാരം നടത്തുകയാണ് അവിടെ. അപ്പം അതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്?
പൂർവ്വ വിദ്യാർത്ഥിയായി നമ്മൾ അന്വേഷിച്ച് മനസ്സിലായത്. അപ്പോൾ കൂടുതൽ അറസ്റ്റ് ചെയ്തിട്ടില്ല, കൂടുതൽ പ്രതികളുണ്ട് ഉണ്ടോ എന്ന് പരിശോധിച്ചിട്ട് കൂടുതൽ പ്രതികളെ അറസ്റ്റ് ചെയ്യും.
സാർ, ഈ കോളേജ് നിരീക്ഷണത്തിലായിരുന്നു, എങ്ങനെയായിരുന്നു?
നമ്മൾ ഒരു മാസമായിട്ട് നമ്മുടെ നിരീക്ഷണത്തിലായിരുന്നു കളമശ്ശേരി മെഡിക്കൽ ഗവൺമെന്റ് പോളിടെക്നിക്ക്.
ഈ നിലവിൽ റെയ്ഡിന് പോലീസ് ചെല്ലുമ്പോഴത്തെ സാഹചര്യം എങ്ങനെയായിരുന്നു സാർ?
കുറച്ച് വിദ്യാർത്ഥികളൊക്കെ പുറത്തു പോയൊക്കെയായിരുന്നു. ഭൂരിഭാഗം വിദ്യാർത്ഥികളും അകത്തുണ്ടായിരുന്നു.
ഈ പിടിയിലായ ആളുകളോ
പിടിയിലായുള്ള അകത്തുണ്ടായിരുന്നു, റൂമിലുണ്ടായിരുന്നു.
അവർ മുറിയിൽ തന്നെയായിരുന്നു, കഞ്ചാവുമായിട്ട് മുറിയിൽ തന്നെയായിരുന്നു.
അതെ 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 അതെ.
അത് വിൽക്കാനായിട്ട് വല്ല പാക്ക് ചെയ്യുമല്ലോ ആയിരുന്നു,
പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു അവർ. പൊടിച്ച് പൊടിച്ച് പൊടിക്കുന്നൊരു ചെറിയ മെഷീനുണ്ട്, ക്രഷർ എന്ന് പറഞ്ഞ്. അതിൽ പൊടിച്ച് കഴിഞ്ഞിട്ട് ചെറിയ സിപ്ലോ കവറിലാക്കി പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ഹോളി ആഘോഷത്തിൽ വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ടായിരുന്നു.
അതെ അതെ അതെ.
ഈ എത്ര രൂപ വെച്ചിട്ടാണ് ഇവരിതിന് മേടിച്ചുകൊണ്ടിരുന്നത്?
അത് കൂടുതൽ അന്വേഷണം നടത്തി കഴിഞ്ഞാൽ അറിയാൻ പറ്റുള്ളൂ അതിന് കറക്റ്റ്.
ഇതിലാരാണ് സാറേ പ്രധാനമായിട്ടും ഈ പുറത്തുനിന്നല്ല ഇത് മേടിച്ച് അവിടെ കൊണ്ടുവരുന്നത് ആരായിരുന്നു?
ഒരു പൂർവ്വ വിദ്യാർത്ഥിയാണ് നമുക്ക് മനസ്സിലായിട്ടുള്ളത്. കൂടുതൽ അന്വേഷണം നടത്തിയാലേ അറിയാൻ പറ്റുള്ളൂ.
വേറെ ഏതെങ്കിലും ക്യാമ്പസ് സംബന്ധിച്ച് ഇങ്ങനത്തെ ഇൻഫർമേഷൻ
വേറെ നമുക്ക് കിട്ടി, നമ്മൾ പരിശോധന നടത്തും, നമ്മൾ ഇൻഫർമേഷൻ കിട്ടിയാൽ വേറെ അങ്ങ് അധികം ഇൻഫർമേഷൻ കിട്ടിയിട്ടില്ല.
നമ്മൾ ഈ രണ്ട് റൂമിൽ നിന്നാണല്ലോ കഞ്ചാവ് പിടിച്ചത്. ആ രണ്ട് റൂമിലും നമ്മൾ ചെല്ലുമ്പോൾ ഈ വിദ്യാർത്ഥികൾ
ആ റൂമിൽ തന്നെ ഉണ്ടായിരുന്നു.
അതല്ലാതെ അവരെ പുറത്തുനിന്ന് കൂട്ടിക്കൊണ്ടുവന്ന
അല്ല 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 അല്ല, അവർ ആരാണ്?
ഈ അഭിരാജ് പറയുന്നത് അയാൾ പുറത്ത്
ഇല്ല ഇല്ല ഇല്ല, അവർ ആ മുറി താമസിക്കുന്ന ആൾക്കാർ തന്നെയാണ്.
ആ മുറിക്കകത്ത് തന്നെ ഉണ്ടായിരുന്നു.
അതെ, മുറിയിലുണ്ടായിരുന്നു.
പുറത്തുനിന്നല്ല കൊണ്ടുവന്നത്.
അതെ അതെ, പിടിക്കുമ്പോൾ മുറിയിലുണ്ടായിരുന്നു.
ഈ പരിശോധന നടത്തുമ്പോൾ അവരുടെ
അവരാ താമസിക്കുന്ന മുറി തന്നെയാണ് അത്. അവരാണ് ആ മുറിയിൽ താമസിക്കുന്നത്.
ഏത് മുറിയിലാണ് ഈ പാക്കിംഗ് നടന്നിരുന്നത്?
പാക്കിങ് തന്നെ താഴത്തെ മുറിയിലാണ്.
അതായത് ഈ 2 കിലോ കഞ്ചാവ് എടുത്തത് അവിടെ ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ.
2 കിലോടാ, 2 കിലോ പിടിച്ച്. അതെ അതെ,
അപ്പൊ
അവിടെ ഒരാളുണ്ടായിരുന്നു,
സാർ, ഈ 9 ഗ്രാം കഞ്ചാവ് പിടിച്ച മുറിയിലോട്ട് പോലീസ് സംഘം ചെല്ലുമ്പോൾ ഈ ആ മുറിയിലുണ്ടായിരുന്ന ആളുകൾ അവിടെ ഉണ്ടായിരുന്നു.
അവിടെ ഉണ്ടായിരുന്നു.
അവരുടെ നമ്മൾ ചെല്ലുമ്പോൾ അവിടെ ഉണ്ടായിരുന്നു.
അതെ അതെ, നമ്മൾ വീഡിയോ എല്ലാം റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. എല്ലാം റെക്കോർഡിംഗ് ആണ്, വീഡിയോ റെക്കോർഡിംഗ് ഉണ്ട്. അപ്പോൾ പരിശോധന
ഈ രണ്ട് കേസായിട്ട് എടുത്തത് രണ്ട് സ്ഥലത്തു നിന്ന് കണ്ടെടുത്തു.
രണ്ട് സ്ഥലത്തായതുകൊണ്ടാണ് രണ്ട് കേസായിട്ട് എടുത്തത്. രണ്ട് മുറിയിലായതുകൊണ്ട് രണ്ട് കേസായിട്ട് എടുത്തത്.
നമ്മളുടെ ഈ കോളേജുകളിലെ സ്കൂളുകളുടെ ഒക്കെ ഹോസ്റ്റലുകൾ, ഇതിന്റെ ഗ്രൗണ്ടിൽ ഒക്കെ പോലീസ് കയറിക്കൂടാന്ന് ഏത് ഉണ്ടാക്കാനാണ് നിബന്ധന കൊണ്ടുവച്ചത്? മാനേജ്മെന്റ് ആണോ അതോ സർക്കാരാണോ? ആ നിബന്ധനകൾ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് ദൂരെ കളയണം. പോലീസിന് എവിടെയും കയറി പരിശോധിക്കാനുള്ള അധികാരം വേണം. അങ്ങനെ അധികാരമില്ലാതിരുന്നത് കൊണ്ടാണ് ഈ ഹോസ്റ്റലില് ഇത്ര വ്യാപകമായിട്ട് ഇത് സ്റ്റോർ ചെയ്യപ്പെടുന്നതും വിൽപ്പന നടത്തപ്പെടുന്നതും. ഞാൻ ഇതിന്റെ ഒക്കെ വ്യാപാരത്തിലും വ്യഭിചാരത്തിലും ഒക്കെ നിൽക്കുന്ന ആൾക്കാരോട് ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. എന്നെ സംബന്ധിച്ച് എൻ്റെ മുമ്പിൽ വരുന്ന ആളുകളെ ഞാൻ ആദ്യം പരിശോധിക്കുന്നത് അവന്റെ കണ്ണിലാണ്. അവന്റെ കണ്ണിൽ നോക്കിയാൽ അറിയാം അവൻ എന്താണ്, ഏതുവഴിയാണ്, എങ്ങനാണ്, അവനിപ്പം ക്രൈം ചെയ്യാൻ തയ്യാറായിട്ട് നിൽക്കുകയാണോ. എന്നെ പോലെ ചില ആൾക്കാരൊക്കെ വെട്ടാനും കൊല്ലാനും ഒക്കെ വരുന്നുണ്ട്. ഞാൻ ആദ്യം നോക്കുന്നത് അവന്റെ കണ്ണിലാണ്. അവന്റെ കണ്ണിൽ ഭയമുണ്ടെങ്കിൽ എനിക്ക് ഭയക്കേണ്ടതില്ല.
കഞ്ചാവ് കേസിൽ 3 വിദ്യാർത്ഥികൾ അറസ്റ്റിലായതിനു പിന്നാലെയാണ് രാഷ്ട്രീയ ആരോപണങ്ങളും ശക്തമായത്. പോലീസ് തന്നെ കുടുക്കിയതാണെന്ന വാദവുമായാണ് SFI പ്രവർത്തകനും യൂണിയൻ ജനറൽ സെക്രട്ടറിയുമായ അഭിരാജ് രംഗത്തെത്തിയത്. മുറിയിൽ കഞ്ചാവ് ഉണ്ടായിരുന്നില്ല, പോലീസ് തന്നെ ബലമായി മുറിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നെന്നുമാണ് അഭിരാജിന്റെ വാദം.
ഇത് പോലീസുകാർ എന്നെ വിളിച്ചിട്ട് മേലോട്ട് പോയി. മേലോട്ട് എൻ്റെ റൂമിൽ കൊണ്ട് കാണിച്ചപ്പോൾ എൻ്റെ റൂമിലും ആൾക്കാർ പറഞ്ഞിട്ട്, ഇത് നിൻ്റെ റൂമാണോ, നിൻ്റെ റൂമിൽ സാധനം ഉണ്ടല്ലോ, അതുണ്ടല്ലോ ഇതുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ എൻ്റെ കബോർഡിൽ നിന്നൊന്നും, എൻ്റെ കബോർഡിലൊന്നുമില്ല, എൻ്റെ ഷർട്ടിലൊന്നുമില്ല, എൻ്റെ പാൻറ്റിലൊന്നുമില്ല, ഞാൻ ഇവിടെ കയറി വന്നു, എൻ്റെ ദേഹം പരിശോധിച്ച് എൻ്റെ ദേഹത്തൊന്നുമില്ല, ഞാനൊന്നും ഉപയോഗിച്ചിട്ടുമില്ല.
അഭിരാജിന്റെ ഇരവാദം പൂർണ്ണമായും തള്ളിയ തൃക്കാക്കര AC hostel മുറിക്കകത്ത് തന്നെ വിദ്യാർത്ഥികൾ ഉണ്ടായിരുന്നുവെന്ന് ആവർത്തിച്ചു. ആകാശിന്റെ മുറിയിൽ നിന്നും 1.9 കിലോയും അഭിരാജിന്റെയും ആദിത്യന്റെയും മുറിയിൽ നിന്ന് 9.7 ഗ്രാം കഞ്ചാവും പിടിച്ചെടുത്തെന്ന് ACP വ്യക്തമാക്കി.
റൂമുകളിൽ താമസിക്കുന്നവരുടെ അറിവോ സമ്മതമോ ഇല്ലാതെ മറ്റാർക്കും അവിടെ വരാൻ സാധ്യതയില്ല. അപ്പോൾ അതുകൊണ്ട് അവിടെ താമസിക്കുന്നവർക്ക് അവർ ഇരകളാക്കപ്പെട്ടു എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അവർക്ക് കൃത്യമായിട്ടുള്ള ധാരണയുണ്ട്. അവരുടെ സമ്മതമില്ലാതെ റൂമിൽ കയറുക എന്നുള്ളത് സാധിക്കാത്തൊരു കാര്യമാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്കിടയിൽ തന്നെ ഉപയോഗിക്കുന്നതിനും വിപണനം ചെയ്യുന്നതിനുമാണ്. അതുകൊണ്ടാണ് കൂടുതൽ ക്വാണ്ടിറ്റി കിട്ടിയതെന്ന് വേണം നമുക്ക് മനസ്സിലാക്കാം.
പിന്നാലെ SFI KSU നേതാക്കൾ ആരോപണ പ്രത്യാരോപണങ്ങളുമായി രംഗത്തെത്തി. SFI പ്രവർത്തകന്റെ മുറിയിൽ നിന്ന് കഞ്ചാവ് പിടിച്ചെടുത്തത് ജാഗ്രത കുറവെന്ന് തുറന്നു സമ്മതിച്ച SFI സംസ്ഥാന സെക്രട്ടറിയാകട്ടെ KSUവിനെതിരെ ആരോപണമുന്നയിച്ചു.
എന്ന പോളിസിയാണ് അത്. ഞാൻ വളരെ ചെറുപ്പം മുതൽ ആളുകളുടെ കണ്ണിൽ നോക്കി വിശകലനം ചെയ്യുന്നൊരു വ്യക്തിയാണ്. അത് അന്നക്കാലത്തൊക്കെ ഒരു ഹോബി ആയിരുന്നെങ്കിൽ ഇന്നിപ്പം ജീവിക്കാൻ വേണ്ടിയാ ചെയ്തു പോകുന്നത്. എന്നെ കൊല്ലാൻ ഒരാള് വാളുമായിട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ ആദ്യം നോക്കുന്നത് വാളല്ല, അവന്റെ കണ്ണിലാണ് നോക്കുന്നത്. ആ കണ്ണിൽ നോക്കുമ്പോൾ അറിയാം അവൻ എന്താണെന്ന്. എന്ന് പറഞ്ഞ മാതിരി ഇന്ന് കളമശ്ശേരിയിലെ ഈ കുട്ടികള് പോലീസിൽ പിടിക്കപ്പെട്ട് കഴിഞ്ഞപ്പം കുറെ ന്യായീകരണങ്ങളുമായിട്ട് വന്നിട്ടുണ്ട്. ഞങ്ങൾ പിന്നെ കഞ്ചാവ് വലിക്കത്തില്ല, കഞ്ചാവ് വിൽക്കത്തില്ല, ഞങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്. എടാ മക്കളെ, നിങ്ങളുടെ കണ്ണിൽ നോക്കിയാൽ അറിയാം നിങ്ങളെല്ലാം ഇതിന്റെ അടിമകളാണെന്ന്. ഗീർവാണം വിടുന്നത് ഒഴിവാക്കിയിട്ട് നിങ്ങളൊക്കെ ചെയ്യേണ്ടത് ഏതെങ്കിലും ഡി അഡിക്ഷൻ സെന്ററിലൊക്കെ പോയിട്ട് അവരുടെ ചികിത്സ തേടി ജീവിതത്തിലേക്ക് തിരിച്ചു വരാനാണ് നോക്കേണ്ടത്. അല്ലാതെ നിങ്ങൾക്ക് ആർക്കു വേണ്ടിയാണ് ന്യായീകരിക്കുന്നത്? ഞാൻ നാട്ടിൽ നടക്കുന്ന പല കൊള്ളരുതായ്മകളും കാണുന്നുണ്ട്. ഞാൻ പറയാറുണ്ട്, ഈ ചാരായം കുടിച്ചും ഈ ചില അവന്മാരുടെ ഒടുക്കത്തെ ചേത്തുകൾ കണ്ടിട്ടും നിന്റെയൊക്കെ മക്കൾ ഗതി പിടിക്കാതെ പോകുന്ന ഇതുകൊണ്ടാണ്. കഷ്ടപ്പെട്ടും ബുദ്ധിമുട്ടും നമ്മുടെ മക്കൾക്ക് ചെലവിന് കൊടുത്താണ് നമ്മൾ വളർത്തുന്നെന്നുണ്ടെങ്കിൽ നമ്മുടെ കുട്ടികളെങ്ങും വഴിപഴച്ചു പോവില്ല. നമ്മുടെ നാട്ടിൽ ഇപ്പം നമുക്കറിയാം, കൊച്ചു കുട്ടികൾ 10-12 വയസ്സുള്ള പെൺകുട്ടികൾ വരെ എന്തെങ്കിലും തള്ളമാരോ തന്തമാരോ പറഞ്ഞാൽ ഉടനെ അങ്ങ് ഇറങ്ങിപ്പൊക്കോളുക എന്ന് പറഞ്ഞാൽ ഇവരുടെ ഒന്നും മനസ്സിന് ഇതൊന്നും താങ്ങാനുള്ള ശേഷിയില്ല. പിന്നെ എങ്ങനെ ഇവർ ഈ സമൂഹത്തിൽ ജീവിക്കും? ഞാൻ ഇന്നൊരു വേറെ ന്യൂസ് കൂടെ കണ്ട്, കണ്ണൂരിൽ ഒരു 12 വയസ്സുകാരി പെൺകുട്ടിയെ ഒരു 23 വയസ്സുകാരി പെൺകുട്ടി കാമപൂർത്തിക്ക് വിനിയോഗിച്ചെന്ന്. അപ്പൊ ഈ 23-കാരിക്ക് എന്താണ് ഇത്ര വലിയ കാമ ആസക്തി എന്ന് നമ്മൾ ചിന്തിക്കണം. ഇതൊക്കെ ഈ പറഞ്ഞ നാർക്കോട്ടിക് ജിഹാദിന്റെ ഭാഗങ്ങളാണോ എന്ന് സംശയിക്കേണ്ടത് തന്നെയാണ്. എനിക്ക് BJPക്കാരൊന്നും എൻ്റെ അമ്മയുടെ മക്കളല്ല, RSSകാരും എൻ്റെ അമ്മയുടെ മക്കളല്ല, മുസ്ലിങ്ങൾ എൻ്റെ ശത്രുക്കളല്ല. നിങ്ങളോട് ഈ സമയത്ത് പറയാനൊരു കാര്യം കൂടെ ഉണ്ട്.
ഇപ്പൊ കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് എനിക്ക് പാകിസ്ഥാനിലൊന്നും സുഹൃത്തുക്കളൊന്നുമില്ല. മുൻപ് പാകിസ്ഥാനിലൊക്കെ ഒരുപാട് ആൾക്കാരുമായിട്ട്, സാധാരണക്കാരുമായിട്ടൊക്കെ എനിക്ക് കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഈ സവാളയുടെ വിലയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് അവിടുത്തെ സവാള കൃഷിയുടെ സാഹചര്യങ്ങളെ പറ്റിയൊക്കെ പരിശോധിച്ച് അത് ഇന്റർനാഷണലി നമുക്കറിയേണ്ട ആവശ്യമുണ്ട്. കാര്യം പാകിസ്ഥാനിൽ നിന്നൊക്കെ ഈ സവാള കയറി പോകുന്നത് കൂടുതലും ഗൾഫ് രാജ്യങ്ങളിലാണ്. പാകിസ്ഥാൻ സവാള ഇന്ത്യൻ സവാള മാതിരി വില കൂടിയ സാധനമായതുകൊണ്ട്, ഒരേ റേഞ്ചിലുള്ള ഒരേ ക്വാളിറ്റിയിലുള്ള സാധനമായതുകൊണ്ട് നമുക്കത് അറിയേണ്ട ആവശ്യമായതുകൊണ്ട് അന്ന് അവിടുത്തെ ഒരുപാട് കൃഷിക്കാരുമായിട്ടൊക്കെ കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറയുന്നത് ഈ പല ആഘോഷങ്ങളും ഒരു പക്ഷേ പറഞ്ഞു വന്നപ്പം ഇന്നാണ് ഹോളി. അക്കാലത്ത് പലരും നമ്മുടെ ഹോളിയാണെന്ന് എന്നെ വിളിച്ചറിയിക്കുന്നത് പോലും ഈ പാകിസ്ഥാനിൽ നിന്നുള്ള ആൾക്കാരായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു മുസ്ലിങ്ങളോ അല്ലെ ഒരു ഹിന്ദുവോ ഇവരാരും എൻ്റെ അമ്മയുടെ മക്കളുമല്ല, എൻ്റെ ശത്രുക്കളുമല്ല. ഇവരെല്ലാം അഭിനയം വിട്ട് സ്നേഹത്തോടെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. തമ്മിൽ തല്ലാനും വെട്ടിക്കൊല്ലാനും കൊണ്ടൊന്നും ഒരു പരിഹാരവും ഉണ്ടാകില്ലെന്ന് ഈ ഇസ്ലാം സമൂഹം തന്നെ ലോകത്തിന് കാണിച്ചു കൊടുത്തതാണ്. ഒരുപാട് കാലങ്ങളായിട്ട് ഈ പറയുന്ന തീവ്ര ചിന്താഗതിക്കാരായ തീവ്രവാദികൾ വളർന്നു വന്നു തുടങ്ങിയ സമയത്ത് പാകിസ്ഥാനായിരുന്നു അവർക്ക് ഉപ്പും തവിടും കൊടുത്ത് വളർത്തിയത്. ഇന്ന് പാകിസ്ഥാന്റെ അവസ്ഥ നമ്മൾ ചിന്തിച്ചു നോക്കണം. അതുപോലെ ഉപ്പും തവിടും കൊടുത്തതാണ് അഫ്ഗാനിസ്ഥാൻ. അതിന്റെ അവസ്ഥ എന്താണെന്ന് ചിന്തിച്ചു നോക്കണം. അതിനുശേഷം പല ഗൾഫ് രാജ്യങ്ങളും, തുർക്കി, ഇറാൻ, ഇറാഖ്, സിറിയ, ഇങ്ങനെയൊക്കെ ഒരുപാട് രാജ്യങ്ങൾ മുടിഞ്ഞു പോകാനുള്ള പ്രധാന കാരണങ്ങൾ അവരുടെയൊക്കെ മനസ്സിലെ തീവ്ര ചിന്താഗതികൾ തന്നെയാണ്, തീവ്രവാദം തന്നെയാണ്. അപ്പൊ നമ്മളുടെ ഈ യുവാക്കൾക്ക് അവരുടെ മനസ്സിലേക്ക് നമ്മൾ ഈ തീവ്രവാദം കുത്തി നിറച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർ തന്നെ അങ്ങ് പണ്ടാരം അടങ്ങുകയാണ്. കൂട്ടത്തിൽ കുറെ സാധാരണക്കാരും പണ്ടാരം അടങ്ങും. നിങ്ങൾ ഓർക്കണം, പാകിസ്ഥാനിൽ എന്തായാലും ഹിന്ദുക്കളൊന്നും അധികം ചാകുന്നില്ല, കൊല്ലുന്നതുണ്ടായിരിക്കാം. പക്ഷേ പാകിസ്ഥാനിൽ മുസ്ലിങ്ങൾ തന്നെയാണ് മുസ്ലിങ്ങളെ കൊല്ലുന്നത്. അതെന്തുകൊണ്ട്? ഞാൻ കഴിഞ്ഞ ദിവസം ഇന്നലെ ഇട്ട വീഡിയോയ്ക്ക് ശേഷം ഇന്ന് എൻ്റെ ഒരു സുഹൃത്തുമായിട്ട് സംസാരിച്ചപ്പം ഞാൻ പറഞ്ഞ്, നിങ്ങളാണ് ഇതൊക്കെ ചോദ്യം ചെയ്യേണ്ടത്, നിങ്ങൾ ഈ പണി ചെയ്യാത്തത് കൊണ്ടാണ് എന്നെ പോലെയുള്ളവർക്ക് ഈ ചോദ്യങ്ങൾ ചോദിക്കേണ്ടി വരുന്നതെന്ന്. അതൊരു സത്യമാണ്. ഈ മുസ്ലിം വിഭാഗത്തിലോ ഹിന്ദു വിഭാഗത്തിലോ ക്രിസ്ത്യൻ വിഭാഗത്തിലോ ഉള്ള തീവ്ര ചിന്താഗതിക്കാരെ തടയിടേണ്ടത്, ചോദ്യം ചെയ്യേണ്ടത്, പൊതുജനങ്ങളുടെ മുമ്പിൽ തുറന്നു കാണിക്കേണ്ടത് ആ സമുദായത്തിൽപ്പെട്ടവർ തന്നെയാണ്. അവരത് ചെയ്യാതെ വരുമ്പോഴാണ് അവരെ അടിമകളെ പോലെ ഇത്തരം തീവ്ര ചിന്താഗതിക്കാര്, തീവ്രവാദികൾ അടക്കി ഭരിക്കേണ്ട സാഹചര്യവും ഒടുവിൽ അഫ്ഗാനിസ്ഥാന്റെയും പാകിസ്ഥാന്റെയും ഒക്കെ അവസ്ഥയായി പോകുന്നത്. ഇന്ന് എന്നോട് വേറൊരു സുഹൃത്ത് ചോദിച്ചു, അണ്ണാ നിങ്ങൾ എന്നാ BJP support ചെയ്യുകയെന്നു. ഞാൻ BJP ഒന്നും സപ്പോർട്ട് ചെയ്യുന്നില്ല, ഞാൻ ആരെയും സപ്പോർട്ട് ചെയ്യുന്നില്ല. വിഷയങ്ങളാണ് കൈകാര്യം ചെയ്യുന്നത്. വിഷയാധിഷ്ഠിതമായിട്ട് പലരും സപ്പോർട്ട് ചെയ്യാറുണ്ട്.
പലരെയും വിമർശിക്കാറുമുണ്ട്. അത്രയും മാത്രം നിങ്ങൾ തൽക്കാലം അറിഞ്ഞാൽ മതി. ദയവ് ചെയ്തിട്ട് ഞാൻ നിങ്ങളോട് ഒരിക്കൽ കൂടെ പറയുകയാണ്, ഇതിനു മുമ്പ് ഞാൻ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ഈ മയക്കുമരുന്നുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു താൽക്കാലിക ആശ്വാസം മാത്രമാണ്. എന്തിന് നിങ്ങൾ കുടിക്കുന്ന ചാരായം പോലും ഒരു താൽക്കാലിക ആശ്വാസം മാത്രമാണ്. ഞാൻ എൻ്റെ ഈ 60 വയസ്സിൽ ഇതിൻ്റെ ഒന്നും പുറകെ പോകാഞ്ഞത് കൊണ്ട് കണ്ടില്ലേ നല്ല പയറ് മാതിരി നിൽക്കുന്നേ. അങ്ങനെ ഒരു ജീവിതം നിങ്ങൾക്ക് ഞാൻ ആശംസിച്ചുകൊണ്ട് തൽക്കാലം ലാൽ സലാം.